ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി ലിത്യം ബാറ്ററി ഇൻവേർട്ടറാണ് ഇന്ന് പരിചയപ്പെടുന്നത്. UTLൻ്റെ Gamma Plus Lion 25.6 volt ഇൻവേർട്ടറാണ്. MPPT technology. ഇപ്പോൾ ഇതൊക്കെ ഉള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. DC MCB, പിന്നെ എർത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതിന് നമുക്ക് 12 24 വോൾട്ട് പാനൽ സപ്പോർട്ട് ചെയ്യും. 30 മുതൽ 106 വരെ VOC ഉണ്ട്. പിന്നെ 5 ആമ്പയർ പ്ലഗ് ഔട്ട്പുട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റാണ് ഇന്നും ഔട്ടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ 5 ബട്ടണാണ്. ഒന്ന് പവർ ബട്ടണും പിന്നെ ബാക്കി രണ്ട് നാല്, ഒരു സൈഡിൽ രണ്ട്, ഒരു സൈഡിൽ രണ്ട്, അങ്ങനെ വരുന്നത്. ഒന്ന് ഫാസ്റ്റ് ചാർജിങ്, DG mode, പിന്നെ IT mode, പിന്നെ KCB on of ചെയ്യാൻ പറ്റുന്നത്. ഇത് DC MCB on ചെയ്തതിന് ശേഷം സെൻറ്ററിലെ ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഇൻവേർട്ടർ ഓണായി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പോൾ രണ്ട് ഫാനുണ്ട്, കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി രണ്ട് ഫാനും കൂടി കൊടുത്തിരിക്കുന്നുണ്ട്, ഹീറ്റാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 25.6 വോൾട്ട് വരുന്ന ഇൻവേർട്ടറാണ്, ലിത്യം ബാറ്ററിയാണ്. പിന്നെ രണ്ട് ഫ്യൂസ് എക്സ്ട്രാ വരുന്നുണ്ട്. 5 വർഷം വാറണ്ടി കാർഡ് വരുന്നുണ്ട്. അപ്പോൾ വാറണ്ടി കാർഡെല്ലാം സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ ബാക്കിയുള്ള ഇൻവേർട്ടറിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് അതിൻ്റെ വലിയ ബോക്സും കാര്യങ്ങളും വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആവും. അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, ഒരു പരിപാടിയില്ല. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട ആവശ്യം വരില്ല. രണ്ട് കൂളിംഗ് ഫാനും നല്ല അടിപൊളിയായിട്ട് തന്നെ മേലെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ UTLൻ്റെ അടിപൊളി ഇൻവേർട്ടർ. Okay, thank you.